നമസ്കാരം. മുൻ മുഖ്യമന്ത്രിമാരായ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിലേക്ക് പോയതിനെ സംബന്ധിച്ചു, K കരുണാകരന്റെ മകൾ പത്മജ BJPയിലേക്ക് പോയതിനെ കുറിച്ചും ചാണ്ടിക്കുഞ്ഞിന്റെ മകനായിട്ടുള്ള ചാണ്ടി ഉമ്മന്റെ മറുപടി കേട്ടപ്പോൾ ഒരു കാര്യം ഉറപ്പായി, വരും കാലങ്ങളിൽ ഉള്ളിലിരിപ്പ് എന്താണെന്ന് കൃത്യമായി വെളിപ്പെടുത്തുന്ന ഒരു പ്രതികരണം.
ഞാൻ കഴിഞ്ഞ 24 വർഷമായിട്ട് ഈ പാർട്ടിയുടെ പ്രവർത്തകനാണ്. 24 വർഷമായിട്ട് ഞാൻ പാർട്ടി പ്രവർത്തിക്കുന്നത് മാത്രമല്ല, 91 മുതൽ കോൺഗ്രസ് പാർട്ടിയുടെ റാലികളിലും ഞാൻ എൻ്റെ പിതാവിനോടൊപ്പം പങ്കെടുത്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ കോൺഗ്രസ്സുകാരനായിട്ട് ജീവിച്ച ആളാണ്. അങ്ങനെയാണ് ഞാൻ എന്നും ഉള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ ചോയ്സ് ഉണ്ട്. അവർ രണ്ടുപേരും അവരുടെ ചോയ്സ് എടുത്തു. അതിനകത്ത് ഞാൻ ഒരു തെറ്റും കാണുന്നില്ല. അവരുടെ ഇഷ്ടമാണ്. അവർക്ക് ഏത് പാർട്ടി വേണേൽ പോവാം.
നമുക്ക് ഈ പ്രതികരണം ചില്ലിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. കാര്യം അനിൽ ആന്റണി BJPയിലേക്ക് പോയ സന്ദർഭത്തിൽ കരുണാകരന്റെ മകളായിട്ടുള്ള പത്മജ സമാനമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. കോൺഗ്രസ്സുകാരിയായിട്ടാണ് ജനിച്ചത്, അച്ഛന്റെ മകൾ എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസ് അല്ലാതെ എനിക്ക് മറ്റൊരു രാഷ്ട്രീയമില്ലെന്നാണ്. സമാനമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവർ രണ്ടുപേരും BJPയിലേക്ക് പോയത് തെറ്റേ അല്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവർക്ക് പോകാം. ഞാൻ അതിനെ കുറ്റം പറയാനൊന്നുമില്ല. എങ്ങനെ കുറ്റം പറയാൻ പറ്റും? കുറ്റം പറഞ്ഞാൽ നാളെ അവിടെ ചെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജി ജി എന്നൊക്കെ വിളിക്കുമ്പോൾ നമുക്കൊരു ചമ്മലൊക്കെ ഉണ്ടാകില്ലേ? അതുകൊണ്ട് നമ്മളിപ്പോൾ കുറ്റം പറയേണ്ട കാര്യമില്ല. ഇപ്പൊ എനിക്ക് തൽക്കാലത്തേക്ക് ഇവിടെ നിൽക്കാൻ അച്ഛന്റെ പേരിൽ നൂലിൽ കെട്ടി ഇറക്കിയ ഒരു അവസരമുണ്ട്. എനിക്ക് ചുളുവിന് ഒരു MLA സ്ഥാനം കിട്ടിയിട്ടുണ്ട്. കുടുംബ വാഴ്ചയായിട്ട് അത് കൊണ്ടുപോകാൻ എനിക്ക് അവസരമുണ്ടായതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇന്ന് എനിക്ക് തിന്നു മുടിക്കാനുള്ള ഒരു പാർട്ടിയാണ്. നാളെ എന്റെ ഭാവി നോക്കിക്കാണുമ്പോൾ അവർ ചെയ്തിട്ടുള്ള ആ സ്വാതന്ത്ര്യം അത് ഞാനും വിനിയോഗിക്കുമെന്ന് ആ വാക്കിൽ കൃത്യമായി പ്രകടമാണ്. കാര്യം ഇപ്പോൾ തന്നെ വളരെ കൃത്യമായിട്ട് ജെൻഡർ ഇക്വാളിറ്റി കീപ്പ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു മകൻ, ഒരു മകൾ. അടുത്തത് സ്വാഭാവികമായിട്ടും ഒരു മകന്റെ ചോയ്സ് ആണുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJPയുടെ ചാക്കിനകത്തേക്ക് ചാടാൻ ഒരുങ്ങി നിൽക്കുന്നവർ ആരാണെന്ന് പറഞ്ഞാൽ അതിൽ ഈ പേര് 100% തള്ളിക്കളയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ വളരെ ശക്തമായിട്ട് ഈ ചെയ്ത പ്രവൃത്തിയെ വിമർശിക്കാം, അത് തെറ്റായി പോയി എന്നെങ്കിലും പറയാം. പക്ഷെ ഞാൻ അതിനെ കുറ്റം പറയാനൊന്നുമില്ല. അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ? അവർ BJPയിലേക്കല്ലേ പോയത്? നമ്മുടെ ഈ സ്റ്റെപ്പ് ഹൗസ് എന്നൊക്കെ പറയും പോലെ രണ്ടാം വീടല്ലേ? ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് പോകുന്നത് വലിയ തെറ്റാണോ? അവർ CPM-ലേക്കെങ്ങാനും ആണ് പോയിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മോന്റെ തനി കൊണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. ഇതിപ്പോ നമ്മുടെ കുടുംബത്തില് നമ്മുടെ തന്നെ മറ്റൊരു ഗൃഹം, നമ്മുടെ ഈ ഗസ്റ്റ് ഹൗസ് എന്ന് പറയും പോലെ ഇവിടെ നമുക്ക് ഒത്തില്ലെങ്കിൽ അവിടെ പോയി നമുക്ക് താമസിക്കാം. അങ്ങനെയുള്ള ഒരിടത്തേക്ക് പോയതിനെ ഒരിക്കലും കുറ്റം പറയാനില്ല. ഇതൊക്കെയാണ് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഉള്ളിലുള്ള പാർട്ടി കൂറ് അല്ലെങ്കിൽ രാഷ്ട്രീയ ഉൾക്കനമെന്നൊക്കെ പറയും. രാഷ്ട്രീയ ആശയത്തോട് എങ്ങനെയാണോ ഒരു വ്യക്തിക്ക് ആകൃഷ്ടരാകുന്നത്, അതെങ്ങനെയാണ് ഉള്ളിൽ വളരെ ശക്തമായി അല്ലെങ്കിൽ ദൃഢമായി കുടിയേറുന്നത്, അതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും വ്യക്തിയുടെ നിലപാടുകൾ രൂപീകരിക്കപ്പെടുന്നത്. എന്തുകൊണ്ട് ആന്റണിയുടെ മകന് നിലപാടില്ല? എന്തുകൊണ്ട് K കരുണാകരന്റെ മകൾക്ക് നിലപാടില്ല? എന്തുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മകന് നിലപാടില്ല എന്ന് പറയുന്നതിന് ഒറ്റ കാര്യമേ ഉള്ളൂ. ഇതൊന്നും മൂക്കാതെ പഴുത്തവരാണ്. ഇവരൊന്നും ഒരു ദിവസം പോലും ഈ ഒരു സംവിധാനത്തിനോ ഈ ഒരു ആശയത്തിനോ വേണ്ടി ഒരു തുള്ളി വിയർപ്പ് ഇറ്റിച്ചിട്ടില്ല. അച്ഛന്റെ പേരിൽ അച്ഛന്റെ ലേബലിലൊക്കെ പല തരത്തിലുള്ള അംഗീകാരങ്ങൾ തേടി വന്നവരാണ്. അതുകൊണ്ട് അവർക്ക് ഈ സംവിധാനത്തോട് വലിയ താല്പര്യമുണ്ടാകണമെന്നോ ഈ ആശയത്തോട് വലിയ കൂറുണ്ടാകണമെന്നൊന്നുമില്ല. കാര്യം അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛന്റെ ലേബലിൽ പോയതാണ് അനിൽ ആന്റണി. അതിനെ കുറ്റപ്പെടുത്തിയ പത്മജ അച്ഛൻ ഇല്ലെങ്കിൽ പോലും അച്ഛൻ ഈ നാട്ടിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ എന്ന പേരിൽ ആ ലേബലിൽ അങ്ങ് കടന്നു പോവുകയാണ്. പിന്നീടുള്ളത് ഇപ്പോഴത്തെ പുണ്യാളനാണ്. പുണ്യാളന്റെ മകന് സ്വാഭാവികമായിട്ടും ഒരു പുനർവിചിന്തനത്തിന് അവസരമുണ്ടായാൽ തെറ്റു പറയാൻ പറ്റില്ല. PC ജോർജിന് പോകാമെങ്കിൽ, അനിൽ ആന്റണിക്ക് പോകാമെങ്കിൽ, മനോരമയ്ക്ക് BJPക്ക് വേണ്ടി കുഴലൂത്ത് നടത്താമെങ്കിൽ എനിക്കെന്തുകൊണ്ടായിക്കൂടാ? അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ശക്തമായിട്ടുള്ള നിലപാട് ആ വിഷയത്തിൽ പറയില്ല. അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ ഒരു മറുപടി പറഞ്ഞ് അവർ പോയത് അവരുടെ സ്വാതന്ത്ര്യമാണ്. നാളെ ഞാൻ പോകുന്നുണ്ടെങ്കിൽ അത് എന്റെ സ്വാതന്ത്ര്യം, ആരും ചോദിക്കേണ്ടതില്ല. അതിന് അദ്ദേഹം ഇപ്പോൾ ഒരു വാതിൽ തുറന്നിട്ടു എന്നുള്ളത് ഈ പ്രതികരണത്തിലൂടെ വളരെ കൃത്യമായി തന്നെ ബോധ്യപ്പെടുകയാണ്.